ഗസയിൽ ഹമാസിന്റെ ഗറില്ല ആക്രമണത്തിൽ 8 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് കോൺവോ അടിസ്ഥാനത്തിൽ ഗസയിലേക്ക് പോയിക്കൊണ്ടിരുന്ന സൈനിക ടാങ്കിന് നേരെയും സൈനിക കവചിത വാഹനത്തിന് നേരെയും ഹമാസിന്റെ പോരാളികൾ ഒളിഞ്ഞു നിന്നുകൊണ്ട് ഗറില്ല ആക്രമണം നടത്തിയത്. ആക്രമണത്തിന്റെ രൂക്ഷമായിരിക്കുന്ന സ്ഫോടനത്തിൽ 8 സൈനികർ സംഭവ സ്ഥലത്ത് തന്നെ കൊല്ലപ്പെട്ട വിവരവും അതിനോടനുബന്ധിച്ച് വന്ന കോൺവേ വാഹനത്തിന് നേരെ വലിയ രീതിയിൽ അക്രമം ഉണ്ടായ കാരണത്താൽ മരണപ്പെട്ട സൈനികരുടെ മൃതദേഹം തിരിച്ചെടുക്കാൻ തന്നെ വലിയ പ്രയാസം അനുഭവിക്കേണ്ടി വന്നു എന്ന് ഇസ്രായേലിന്റെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് തന്നെ ഔദ്യോഗികപരമായ രീതിയിൽ സ്ഥിരീകരിച്ച റിപ്പോർട്ടും പുറത്തുവിട്ടു. യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരേ സമയത്ത് കോൺവേ അടിസ്ഥാനത്തിലുള്ള ആക്രമണത്തിന് നേരെ, കോൺവേ അടിസ്ഥാനത്തിലുള്ള യുദ്ധ ടാങ്കിന് നേരെ ആക്രമണം നടക്കുന്നതും ഇത്രയേറെ സൈനികർ കൊല്ലപ്പെടുന്ന വിവരം പുറത്തു വരുന്നത്. ഇതോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ അകത്ത് രൂക്ഷമായിരിക്കുന്ന പ്രതിഷേധങ്ങളും സർക്കാരിനെതിരെയുള്ള മുദ്രാവാക്യങ്ങളും വളരെ കഠിനമായ രീതിയിൽ തന്നെ നടക്കുകയാണ്. ബന്ദികൾക്ക് പുറമെ സൈനികരെയും ബലി കൊടുക്കുന്ന ഒരു സ്ഥിതിയാണ് ഇസ്രായേൽ സൈനികർ ഇപ്പോൾ ഗസയിൽ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതും ഒരു സുരക്ഷിതവും യുദ്ധം ചെയ്യുന്ന സൈനികർക്കില്ല എന്ന് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു എന്നതിനാൽ യുദ്ധം നിർത്തിവെച്ചുകൊണ്ട് ബന്ദികളെ മോചിപ്പിക്കുകയും സമാധാനപരമായിരിക്കുന്ന ശ്രമത്തിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം എന്ന് പ്രതിഷേധക്കാരും സമരക്കാരും ഇസ്രായേലിനോട് ശക്തമായ രീതിയിൽ വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് വലിയ ഒരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്ന തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അവർ പറയുന്ന കാര്യം, കൃത്യമായ രീതിയിൽ ഹമാസിന്റെ പോരാളികളെയോ സൈനിക സംവിധാനത്തെയോ കണ്ടെത്തി അവരെ ഇല്ലാതാക്കാനോ അവരുടെ കൈവശത്തിൽ നിന്ന് അവരുടെ യുദ്ധ സംവിധാനങ്ങൾ അല്ലെങ്കിൽ ആയുധങ്ങൾ പിടിച്ചെടുക്കാനോ 8 മാസം കഴിഞ്ഞ് 9-ാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചിട്ടും ഇസ്രായേൽ സൈനികർക്ക് സാധിക്കുന്നില്ല എന്നതിനാൽ ഒരു വലിയ രീതിയിലുള്ള ബലപ്പിടുത്തത്തിന്റെ ആവശ്യമില്ല. യുദ്ധം ഇനിയൊരു 16 മാസത്തേക്ക് നീണ്ടാലും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ സൈനികരോ നമ്മുടെ രാജ്യമോ രാജ്യത്തിലെ പൗരന്മാരോ സുരക്ഷിതരല്ല എന്നതിനാൽ യുദ്ധവിരാമമല്ലാതെ മറ്റൊരു പോംവഴിയും ഇല്ല എന്നതിനാൽ പിടിവാശി ഒഴിവാക്കിയിട്ട് യുദ്ധവിരാമത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം എന്ന തരത്തിലാണ്. സൈനികരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷിത സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ അവർക്കും വലിയ ഭയപ്പാടാണ്. അതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു രാജ്യവും ഒരു രാജ്യവും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിന് സമാനമായ രീതിയിലുള്ള ഒരു സ്ഥിതിവിശേഷമല്ല ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം. അവിടെ യുദ്ധം എന്ന് പറയുന്ന സമയത്ത് മരണപ്പെട്ടു പോയിരിക്കുന്ന സൈനികരെ അവിടെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു രീതിയല്ല ശത്രുപക്ഷത്തിനുണ്ടാവുന്നത്. പകരം മരണപ്പെട്ടവരുടെ മൃതദേഹം ബന്ദികളെ പോലെ അവര് പിടിച്ചു കൊണ്ടുപോയി അതിന് വില പേശുന്ന ഒരു രീതി രണ്ട് വിഭാഗത്തിനുമുണ്ട്, ഇസ്രായേലിനുണ്ട് പാലസ്തീനുമുണ്ട്. അത് തുടങ്ങിയത് ആദ്യം തന്നെ ഇസ്രായേലാണ്.
അതിനുശേഷം രണ്ടാം ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ പാലസ്തീൻ തുടങ്ങിയത്. ബന്ദികളുമായി ബന്ധപ്പെട്ട ഒരു യുദ്ധം ഉണ്ടാവുന്നത് ഒരുപക്ഷെ വർത്തമാന ചരിത്രത്തിലൊക്കെ ആദ്യമായിട്ടാണ്. ബന്ദികളെ പിടിച്ചു കൊണ്ടുവന്നു, അവർക്ക് വേണ്ടി വില പേശുന്ന ഒരു രീതിയൊക്കെ. അപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങളും അവിടുത്തെ സ്ഥിതികളും അവിടുത്തെ രീതികളൊക്കെ വ്യത്യസ്തമാണ്. ലോകം ഇന്നുവരെ കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യാത്ത രീതിയിലാണ് യഥാർത്ഥത്തിൽ പാലസ്തീൻ ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിന്റെ രീതികളൊക്കെ പോകുന്നത്. പട്ടിണി കിടക്കുക, വെള്ളം കൊടുക്കാതിരിക്കുക, ഭക്ഷണം കൊടുക്കാതിരിക്കുക, മരുന്ന് കൊടുക്കാതിരിക്കുക. അങ്ങോട്ട് ആരെങ്കിലും ലോകരാജ്യങ്ങൾ ഏതെങ്കിലും സഹായം എത്തിക്കുകയാണെങ്കിൽ UN സഭയാണെങ്കിലും മറ്റുള്ള അന്താരാഷ്ട്ര വ്യത്യസ്തമായിരിക്കുന്ന രാജ്യത്തിലെ ഭരണാധികാരികളാണെങ്കിലും അവർക്ക് ഭക്ഷ്യധാന്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും എത്തിക്കുകയാണെങ്കിൽ അത് തടഞ്ഞു നിർത്തുക. എന്നിട്ട് അവിടുത്തെ കുട്ടികളെയും സ്ത്രീകളെയും പട്ടിണിക്കിട്ട് കൊല്ലുന്ന രീതിയിലുള്ള പ്രവർത്തനം. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നിയമത്തെയോ ഐക്യരാഷ്ട്രസഭയുടെ നിയമത്തെയോ ലോകത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളുടെ ഭരണാധികാരികളുടെ നിലപാടിനെയോ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങളുടെ പ്രതിഷേധത്തെയോ വകവെക്കാത്ത രീതിയിൽ ക്രൂരമായിരിക്കുന്ന ഒരു പ്രവർത്തനം ചെയ്യുന്നു. അതിനെ ചോദ്യം ചെയ്യാൻ ലോകത്താരുമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇത്തരമൊരു യുദ്ധവും ഇത്തരമുള്ള ഒരു രീതികൾ ഒരുപക്ഷെ ലോകത്തിന് അങ്ങനൊന്നും പരിചയമില്ലാത്തതാണ്. ആ സ്ഥിതി വിശേഷമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന കാര്യം 8 സൈനികർ കൊല്ലപ്പെട്ടു എന്നല്ല, കൊല്ലപ്പെട്ട സൈനികരുടെ മൃതദേഹം IDF-ന് തന്നെ കിട്ടാൻ വേണ്ടി അതിനുശേഷം പിന്നീട് വലിയ യുദ്ധങ്ങൾ നടന്നു എന്നുള്ള പരസ്പരം വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടൽ, വല്ലാത്ത രീതിയിൽ തങ്ങളുടെ IDF-ന്റെ സൈനിക വിഭാഗം പ്രയാസപ്പെട്ടു പോയിരിക്കുന്നു, മരണപ്പെട്ട മൃതദേഹങ്ങൾ തിരിച്ചു കിട്ടാൻ എന്നുകൂടി പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ആ റിപ്പോർട്ടിനകത്ത് ആ കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്ത രീതിയിൽ സങ്കീർണമായിരിക്കുന്നു, വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നു. ഇവിടെ ഇപ്പോൾ ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഗസയുടെ ഭാഗങ്ങളിലാണെങ്കിലും can യൂണിവേഴ്സിറ്റിയുടെ ഭാഗങ്ങളിലൊക്കെ ആണെങ്കിലും അവർക്ക് കൃത്യമായ രീതിയിൽ ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാത്ത കാരണത്താൽ അല്ലെ കിട്ടാത്ത കാരണത്താൽ കുട്ടികളൊക്കെ പട്ടിണി കിടന്ന് മരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈ ആക്രമണത്തിന് ശേഷം പിന്നീട് ആകാശ ആക്രമണം നടത്തിയെന്നും അവിടെ സ്ഫോടനം നടത്തിക്കൊണ്ട് ഏകദേശം 50ഓളം ആളുകൾ കൊല്ലപ്പെട്ട രീതിയിലുള്ള വിവരങ്ങളും പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയോടനുബന്ധിച്ച് ശക്തമായിരിക്കുന്ന തിരിച്ചടി പ്രതീക്ഷിക്കാമെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അപ്പൊ ഇനിയും സമാനമായിരിക്കുന്ന അക്രമങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്നും ശത്രുക്കളെ കണ്ടെത്തിക്കൊണ്ട് തങ്ങൾ തിരിച്ചടിക്കുമെന്നും ഞങ്ങൾ ഇപ്പോഴും സജീവമാണ് ആയതിനാൽ തന്നെ ഞങ്ങളെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള കാര്യമാണ്. നിങ്ങളെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യവുമല്ല. എപ്പോഴും ഏത് സമയത്തും നിങ്ങൾക്ക് ഇതിന് സമാനമായിരിക്കുന്ന അക്രമം പ്രതീക്ഷിക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യം തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യം നേടുന്നവരെ ഈ അക്രമം ഉണ്ടാവും എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഹമാസിന്റെ മേഖലയിൽ നിന്ന് വന്നതോടുകൂടി ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം, സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രയാസത്തിലുമാണ്. ഇതിനെ അതിജീവിക്കാൻ വേണ്ടി യുദ്ധ ക്യാബിനറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രധാനമന്ത്രി ചർച്ച ചെയ്യും, നെതന്യാഹു ചർച്ച ചെയ്യും എന്നുള്ള റിപ്പോർട്ടും വന്നു. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സൈനികർ നമ്മുടെ രാജ്യത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറാണ് എന്നും അവർക്കെതിരെ, ആ ശത്രു വിഭാഗത്തിനെതിരെ ഇനി ശക്തമായിരിക്കുന്ന അക്രമം ഉണ്ടാവും എന്ന തരത്തിലൊക്കെയാണ് ഇതിനെതിരെ ഈ സംഭവത്തിന് ശേഷം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പ്രതികരിച്ചതെങ്കിലും ആ പ്രതികരണത്തോടൊന്നും ജനങ്ങൾക്ക് വലിയ സപ്പോർട്ടോ മതിപ്പോ ഇല്ല എന്നുള്ളതും, ഇത് എവിടെയും എത്താത്ത ഒരു യുദ്ധമാണ്, നമ്മുടെ സൈനികരും നമ്മുടെ ബന്ധപ്പെട്ടവരും മരിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാതെ പരിഹാരമില്ലാത്ത ഒരു യുദ്ധത്തിന്റെ മുഖത്തേക്ക് വീണ്ടും ഇസ്രായേൽ സൈനികർ തുനിഞ്ഞിറങ്ങുന്നത് ശരിയല്ല എന്നൊരു അഭിപ്രായം കൂടി ജൂത വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ അല്ലെങ്കിൽ അതിന്റെ സംഘടനാ ചുമതല, സംഘടനാ നേതൃത്വത്തിന്റെ ഭാഗത്ത് തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അങ്ങനെ വല്ലാത്ത രീതി പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. യുദ്ധം തന്നെ എങ്ങനെ ലക്ഷ്യത്തിലെത്തിക്കണം എന്ന് വിചാരിച്ചെടുക്കുന്നതിനിടയിലാണ് ഈ ഒരു അക്രമം ഉണ്ടായത്. അങ്ങനെ 8 സൈനികർ മരണപ്പെട്ടതോടുകൂടി വലിയ രീതിയിലുള്ള പ്രതിഷേധം രാജ്യത്തിനകത്ത് നടക്കുകയാണ്. ഇതൊരു സമാധാന ചർച്ചയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതും ഇതിന് ശ്രദ്ധേയമായിരിക്കുന്ന ഒരു റിപ്പോർട്ടായിട്ട് തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.